നമ്മളിങ്ങനെയൊക്കെ ജീവിച്ചിട്ടും, നമ്മളിങ്ങനെയൊക്കെ ദൈവമേ എന്ന് പറഞ്ഞ് ജീവിച്ചിട്ടും, ദശാംശം കൊടുത്തിട്ടും, പ്രാർത്ഥന നടത്തിയിട്ടും, പള്ളിയിൽ കുർബാനയ്ക്ക് മുടങ്ങാതെ പോയിട്ടും, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും നമ്മൾക്ക് രോഗങ്ങളാണല്ലോ എന്ന് പറയുമ്പോൾ അതാണ് നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയെങ്കിൽ, അതാണ് നിന്നെക്കുറിച്ചുള്ള വചനമെങ്കിൽ, സത്യമെങ്കിൽ, അതാണ് ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മനസ്സെങ്കിൽ, നീ എന്തനുഭവിക്കുന്നു? നിൻ്റെ മനസ്സിന് വിഖ്യാതമായിട്ട് നീ എന്ത് നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ മനസ്സാക്ഷിക്കും നിൻ്റെ താല്പര്യങ്ങൾക്കും നിൻ്റെ ആഗ്രഹങ്ങൾക്കും എതിരായിട്ട് എന്ത് നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുവോ അത് when we take the name of Jesus Christ at the will of God, you will be satisfied in the name of Jesus Christ. അവൻ്റെ നാമത്തിലാണ് നമ്മൾ അപ്പോഴ് വിശുദ്ധീകരിക്കപ്പെടുന്നത്. ദൈവത്തിലെ that means what is happening? നമ്മളെന്താണ് വിശുദ്ധീകരിക്കണത്? ആ ദൈവത്തിൻ്റെ നമ്മളെക്കുറിച്ചുള്ള കൽപ്പനകളല്ല നമ്മളെ വിശുദ്ധീകരിക്കണത്. നമ്മുടെ ഭക്തിയും പ്രാർത്ഥനയും വിശുദ്ധിയും അതുപോലെ സുഹൃതങ്ങളും ഒന്നല്ല മനുഷ്യനെ വിശുദ്ധീകരിക്കണത്. അതൊക്കെ വിശുദ്ധീകരിക്കുമ്പോഴും ദൈവവചനം കർത്താവിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് പങ്കുവെക്കുമ്പോഴേ അങ്ങയുടെ വചനമാണല്ലോ സത്യമെന്ന് പറയുമ്പോഴേ, അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കണമെന്ന് പറയുമ്പോഴേ, അവർക്ക് വേണ്ടി ഈശോ എങ്ങനെയാണ് വിശുദ്ധീകരിച്ചത്? will of God, പരപിതാവിൽ അതിവിശുദ്ധനായിരുന്ന കർത്താവ് പിന്നെ എന്തിനാണ് വിശുദ്ധീകരിക്കപ്പെടണമെന്ന് പറയണത്? അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവപിതാവിൻ്റെ മനസ്സാണ് ഒരു വ്യക്തിയെ വിശുദ്ധീകരിക്കണത്. ദൈവപിതാവ് നീ വിശുദ്ധനാകാം, നീ ചിലപ്പോൾ പാപം ഒഴിവായി ജീവിക്കുന്ന ആളാകാം, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്ന വ്യക്തിയാകാം, അതുപോലെ തന്നെ നീ ദാനധർമ്മം ചെയ്യുന്ന വ്യക്തിയാകാം, നീ സൗമ്യതയും ജ്യോത്തോഭ്യാസിനെ പോലെ നീതിമാനും സത്യസന്ധനുമാകാം. പക്ഷെ നിൻ്റെ ജീവിതത്തിൽ ദൈവഹിതമായിരിക്കത്തില്ല അത്. നിന്നെ വിശുദ്ധീകരിക്കണത് ദൈവഹിതമാണെങ്കിൽ അങ്ങനെയൊക്കെ വിശുദ്ധിയോടെ നീതിയോടെ സമാധാനത്തോടെ ജീവിച്ചു പോകുമ്പോൾ തന്നെ നിൻ്റെ ഇഷ്ടത്തിന് അനിഷ്ടമായിട്ട് എന്തെങ്കിലും ഒരു ജീവിതാനുഭവങ്ങൾ നിൻ്റെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ, if you take it in the name of Jesus Christ, കർത്താവിൻ്റെ നാമത്തിലാണ് നമ്മൾ ദൈവത്തിൻ്റെ മനസ്സ് പോലെ, എന്നെക്കുറിച്ചുള്ള മനസ്സ് പോലെ, ദൈവത്തിൻ്റെ മനസ്സ് പോലെ ഞാൻ അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു അശനിപാതം നിന്നെ വിശുദ്ധീകരിക്കാം. എന്താ കാര്യം? അതാണ് നിന്നെ സംബന്ധിച്ചുള്ള വചനം, അതാണ് നിന്നെ സംബന്ധിച്ചുള്ള സത്യം. അപ്പോഴ് അങ്ങനെ ജീവിതത്തിൽ എന്നിട്ട് എന്താണ് എല്ലാവരും ചോദിക്കും, ദൈവം എന്നോട് ഞാനിങ്ങനെയൊക്കെ, ഞാനിനി ഒരു പള്ളിയിലും പോകത്തില്ല, ഒരു പട്ടക്കാരനെ വേണ്ട, ഒരു കൂദാശമില്ല, എന്നാ കുമ്പസാരം, ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എനിക്കെന്ന് എൻ്റെ കച്ചവടം പൂട്ടില്ലേ, എനിക്ക് വണ്ടി ഇടിച്ചില്ലേ, എനിക്ക് പണിക്കാരനില്ലാതായി പോയില്ലേ, എനിക്ക് പെണ്ണ് കിട്ടിയില്ലല്ല, എല്ലാവർക്കും എന്ത് കല്യാണം കഴിച്ചാലോ, ഞാൻ മാത്രമല്ലേ ഒറ്റപ്പെട്ട് നിൽക്കുന്നുള്ളൂ, എനിക്ക് ചെറുക്കാൻ കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പള്ളിയിലും പോകത്തില്ല, പ്രാർത്ഥനയ്ക്കും വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യരില്ലേ? നിങ്ങൾ ഇത് കേൾക്കണം. എന്താ കാര്യം? ഈ വിഷയങ്ങളെല്ലാം നിങ്ങൾ ചെയ്തു സത്യമാണ്, നിങ്ങൾ കൃത്യമായി പള്ളിയിൽ പോയി സത്യമാണ്, നിങ്ങൾ കൃത്യമായി കുടുംബ പ്രാർത്ഥന പങ്കെടുത്തു അതൊക്കെ സത്യമാണ്, നിങ്ങൾ കൃത്യമായി ദാനധർമ്മം ചെയ്തു അത് സത്യമാണ്.
പക്ഷേ ആ സത്യങ്ങളൊന്നും ചിലപ്പോൾ ഒരു ദൈവഹിതത്തിനെ പോലെ നിന്നെ വിശുദ്ധീകരിക്കാൻ പോകുന്ന സത്യമല്ല. അത് സത്യമല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ദൈവഹിതത്തിനെ പോലെ നിന്നെ വിശുദ്ധീകരിക്കാനുള്ള ക്വാളിറ്റി ഉണ്ടാകത്തില്ല. ഒരു പക്ഷേ ദൈവം നിന്നെ സമ്പൂർണ്ണമായി വിശുദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ അനിഷ്ടത്തിന്, നിൻ്റെ ജീവിതം, നിൻ്റെ താല്പര്യങ്ങൾക്കെല്ലാം വ്യത്യസ്തങ്ങളായിട്ടുള്ള ദൈവ മനസ്സ് നീ സന്തോഷത്തോടെ നിറവേറ്റിയാൽ അവർ സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിനെന്ന് ഈശോ പറഞ്ഞില്ലേ? ഈശോ വിശുദ്ധീകരിച്ചത് എന്താണ്? പരപിതാവിൻ്റെ മനസ്സ്, അപ്പാ അങ്ങയുടെ ഇഷ്ടമല്ല എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞപ്പോഴാണ് യേശു വിശുദ്ധീകരിക്കപ്പെട്ടത്. അതായത് ദൈവത്തിൻ്റെ ലെവലിലേക്ക്, ഒരു പക്ഷേ ആ ലെവലിനേക്കാൾ വലുതായിട്ട് കർത്താവ് ശരിക്കും നിങ്ങളും ഇതേപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? കാല് കഴുകാൻ, ഈ ഗെത്സെമനയ്ക്ക് മുമ്പ് കാല് കഴുകാൻ വേണ്ടി വന്നില്ലേ? അപ്പോഴീശോ പറഞ്ഞതാണ് നിങ്ങളും ഇതുപോലെ ചെയ്യണമെന്ന്. ഞാൻ സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടതുപോലെ ഞാൻ എൻ്റെ പിതാവിൻ്റെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് അവൻ്റെ നാമത്തിലെ വിശുദ്ധിയുടെ പരമകാഷ്ഠയിൽ എത്തിയതുപോലെ നിങ്ങളും ദൈവഹിതം സ്വീകരിച്ചുകൊണ്ട്, ദൈവഹിതം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളും വിശുദ്ധിയിലേക്ക്. അത് 13:15 യോഹന്നാൻ്റെ സുവിശേഷം 13:15, എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. ഒരു വിശുദ്ധീകരണത്തിന് മാതൃക എന്താണ്? അത് യേശുവാണ്. യേശുവിൻ്റെ മാതൃക എന്താണ്? ദൈവഹിതം നിറവേറ്റിയതാണ്. അതുകൊണ്ട് തന്നെ സ്വർഗസ്ഥനായ പിതാവെന്ന് പറയുന്നതാണ് ആ പ്രാർത്ഥനയാണ് വിശുദ്ധിയുടെ പ്രാർത്ഥന. നമ്മൾ കുമ്പസാരത്തിന് ജപം ചെല്ലും, മനസ്താപനം ചെല്ലും. പക്ഷേ ഏറ്റവും ക്ലീനായിട്ടുള്ള വിശുദ്ധിയുടെ പ്രാർത്ഥന എന്താണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. കാര്യം അങ്ങയുടെ തിരുമനസ് നിറവേറ്റിയാണ് യേശു അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞ 17-19 വചനം വ്യാഖ്യാനിച്ചു തന്നത് നമുക്ക് ജീവിതം കൊണ്ട്. അത് നമ്മളും അതുപോലെ അനുവർത്തിക്കാൻ വേണ്ടിയാണ് 13:15 യോഹന്നാൻ പറയണത്, ഞാൻ ചെയ്ത പോലെ നിങ്ങളും അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടി ഞാൻ നിങ്ങൾക്കൊരു മാതൃകയായിരിക്കുന്നു. വിശുദ്ധിയുടെ മാതൃക. തോബിയാസിൻ്റെ വിശുദ്ധിയുടെ മാതൃക നമുക്കറിയാം.
പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ 12:15 ഹെബ്രായ ലേഖനം വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് അശുദ്ധരാകാതെ സൂക്ഷിക്കാൻ പറഞ്ഞ മാതൃക നമുക്കറിയാം. ലേവ്യർ 18:20 മ്ലേച്ഛതകളെ അവസാനിപ്പിച്ചുകൊണ്ട് ശാരീരികമായ ക്ലീൻനെസ് വിശുദ്ധിയുടെ മാതൃകയായിട്ടുള്ള മാതൃക നമുക്കറിയാം. ലേവ്യയുടെ വിശുദ്ധിയുടെ മാതൃകയല്ല പൗലോസ് അപ്പോസ്തലൻ്റെ വിദ്വേഷത്തിന് വേര് വളരുന്ന അശുദ്ധരാകുന്ന വിശുദ്ധിയുടെ മാതൃകയല്ല. നമ്മളെ ഫോളോ ചെയ്യണത് യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധിയുടെ മാതൃകയാണ്. അതെന്താണ്? Will of ഗോഡാണ്. Will of God, ദൈവത്തിൻ്റെ തിരുമനസ് നിന്നെക്കുറിച്ച് എന്താണ്? നീ ജീവിതകാലം മുഴുവൻ കെട്ടാതെ നിൽക്കണം. പല കല്യാണം വന്ന് 55 കല്യാണം വന്ന് ഒക്കണില്ല. അപ്പോഴെല്ലാവരും വരും കെട്ട് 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 കെട്ടെന്ന് പറയും. എന്തിനാണ് നിന്നെ കെട്ട് കെട്ടിച്ചിട്ട് നിൻ്റെ കാര്യത്തിൽ വേറെ പെണ്ണിനെ ഏൽപ്പിച്ച് അങ്ങോട്ട് വിടാൻ വേണ്ടി അവരുടെ തൽക്കാലത്തേക്കുള്ള ഉത്തരവാദിത്തം നിറവേറ്റും. അത് നാട്ടിൽ നടപ്പനുസരിച്ച് ചെയ്യും. പക്ഷേ നീ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, നിൻ്റെ മനസ്സ് പരിശുദ്ധാന്ന് പറയുന്നുണ്ട്. എൻ്റെ ജീവിതമെന്ന് പറയണത് ഏകസ്ഥ ജീവിതമാണെന്ന് തോന്നിയാൽ നീ നാട്ടുകാരുടെ വർത്തമാനം കേട്ടിട്ട് ആരെയും ഇവിടെ പെടയ്ക്ക് വെക്കരുത്, പണി കിട്ടാൻ സാധ്യതയുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ will of God അറിയണം നമ്മളെ. Will of God ആരും പറയാതെ അറിയാൻ വേണ്ടി മാത്രം ഓട്ടോമാറ്റിക്കായിട്ട് നിൻ്റെ മനസ്സ് ടോൺ ചെയ്തിരിക്കണം. അല്ലാത്തപ്പോഴാണ് പ്രശ്നം വരണത്. എല്ലാ കാര്യങ്ങളൊക്കെ നല്ലതായിരിക്കാം, പക്ഷെ അത് will of God ആയിരിക്കത്തില്ല. നിൻ്റെ ജീവിതത്തിൽ നീ അഭിമുഖീകരിക്കുന്ന പല കാര്യങ്ങളും നല്ലതാണ്, റീസണാണ്. നിൻ്റെ ബുദ്ധി പറയാം it is good, it is right. ഒരു നേഴ്സ് പെണ്ണാണ്, കെട്ടിക്കോ, അവളുടെ കൂടെ കാനഡയിൽ പോകാമെന്ന് പറയും. അല്ലെങ്കിൽ നീ ജീവിതകാലം മുഴുവൻ ഇവിടെ കിടന്ന് വലയുമെന്ന് പറയും. എല്ലാവരും അത് പറയും. ചിലപ്പോൾ നല്ലതായിരിക്കാം, പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് ദൈവ പൈതൽ ഈ 70 കൊല്ലത്തെ ജീവിതമല്ല മനസ്സിൽ കാണുന്നത്. നമ്മൾ ദൈവത്തിന് എന്തിനാ വിശ്വസിക്കണത്? ഇവിടെ എങ്ങനെ വയറ്റിപ്പിഴപ്പിന് ജീവിക്കാൻ വേണ്ടിയാണോ? അല്ല. നമ്മളെന്തിനാ ദൈവത്തെ വിശ്വസിക്കണത്? ദൈവത്തിൻ്റെ കൂടെ നമുക്ക് നിത്യതയോളം ജീവിക്കാൻ വേണ്ടിയല്ലേ? ഈ നിത്യതയോളം നമ്മൾ ജീവിക്കാനുള്ള ഭക്ഷണം എന്ന് പറയുന്നത് നിത്യതയ്ക്ക് വേണ്ടിയുള്ള ഭക്ഷണം എന്ന് പറയുന്നത് will of ഗോഡാണ്. ആ will of God, ദൈവത്തിൻ്റെ മനസ്സ്, അത് നിറവേറ്റാൻ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സാധിക്കണം. കാര്യം ഒരു വിഷയം എടുക്കുമ്പോൾ അത് will of God അല്ലെങ്കിൽ നമുക്ക് മനസ്സിൽ ഉടനെ എന്തോ ഒരു കടിച്ച് ഇങ്ങനെ ഈ എയർ ബ്രേക്കില്ലേ, ബ്രേക്ക് ക്ലച്ച് കടിച്ചെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല നിൽക്കും. ഈ ബ്രേക്ക് കടിച്ചെന്നൊക്കെ പറയും നമ്മൾ, ക്ലച്ചല്ല ബ്രേക്ക് കടിച്ചെന്നൊക്കെ പറയും. അതുപോലെ നിൽക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. നീ പ്രെയർ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഇതാണ്, ദൈവമേ will of God എന്തായാലും പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കൃപയിലേക്ക് എന്നെ വളർത്തണമേ എന്ന്.
കാര്യം അതിനാരും പ്രത്യേകിച്ച് വന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ദൈവപൈതലിന് ഓൺ പ്രോസസ്സിൽ മനസ്സിലാകും, ആന്തരിക ബുദ്ധിയിൽ ആന്തരിക ചൈതന്യത്തിൽ മനസ്സിലാകും. ആ will of ഗോഡാണ് ഒരു വ്യക്തി. ഇപ്പം ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ ബ്രഹ്മചാരികളായിട്ട് ജീവിക്കുന്നു. ബ്രഹ്മചര്യം കൊണ്ട് ഒന്നും സ്വർഗം നേടാനൊന്നും പറ്റത്തില്ല, നമുക്കറിയാം. കന്യാ സിസ്റ്റേഴ്സ് ഉണ്ട്, അവരെല്ലാം കന്യയായിട്ട് ജീവിക്കുന്നു. ആ കന്യാത്വം കൊണ്ട് സ്വർഗം നേടാൻ പറ്റുമെന്നുള്ള, സ്വർഗം നേടാനല്ല, മഹത്വപൂർണമായ ദൈവ മഹത്വ പ്രവാഹത്തിൽ. കാര്യം ഞാൻ അമ്മ പരിശുദ്ധ അമ്മയെ നേരിട്ട് കണ്ട ആളാണ്. അതുകൊണ്ട് എനിക്കറിയാം ഇതെന്താ സംഭവിക്കണമെന്ന്, സ്വർഗം എന്താണെന്നൊക്കെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. കാര്യം നമ്മൾ യഥാർത്ഥ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് will of God ഏറ്റെടുക്കാൻ തയ്യാറാകും. എന്തുകൊണ്ടാണ് മനുഷ്യൻ will of God എടുക്കാത്തത്? ദൈവ ഇഷ്ടത്തിന് ഒരു മനുഷ്യനെ മഹത്വീകരിക്കപ്പെടുന്ന എന്താണ്? അവനെ വിശുദ്ധീകരിക്കപ്പെടുന്നതാണ്. അവനെ വിശുദ്ധീകരിക്കപ്പെടുന്ന എന്താണ്? അത് അവൻ will of God എടുക്കുന്നതാണ്, ദൈവ തിരുമനസ് എടുക്കുന്നതാണ്. അപ്പോൾ ദൈവ തിരുമനസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അല്പം പോലും മനസ്സിൽ പരിശുദ്ധാത്മ ഉള്ളത് കാരണം ചാഞ്ചല്യം തോന്നത്തില്ല. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും നമുക്ക് ചാഞ്ചല്യം തോന്നത്തില്ല. ഞാൻ ചെയ്ത തെറ്റ് ശരിയാണ്, അതിനിങ്ങനെ തന്നെ ഭവിഷ്യത്തൊക്കെ ഉണ്ടാകും, അത് ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ്. എൻ്റെ കർത്താവ് will of God എടുത്തതുകൊണ്ടാണ് ഈ പരുവത്തിലായിപ്പോയത്. ആ പരപിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത് കൊണ്ട് കർത്താവിന് ജാമ്യത്തിലാരും വിട്ടില്ല, പിടിച്ച് കുരിശത്തിറക്കേണ്ടത് ചെയ്തത്. അപ്പോൾ പക്ഷെ അതിൻ്റെ ഉള്ളിൽ യെശയ്യാ പ്രവാചകൻ പറയും, അവൻ ഹോമബലിയായി സമർപ്പിക്കുമ്പോൾ തന്നെ അവൻ്റെ രക്തത്തിൽ പിറക്കാൻ പോകുന്ന അനന്തര തലമുറയെ കണ്ടിട്ട് അവൻ പ്രത്യാശ നിർഭരമായ മനസ്സാണ് കുരിശിൽ കർത്താവ് അനുഭവിച്ചതെന്നാണ്. ആ will of God എടുക്കുമ്പോൾ പ്രത്യാശ മനസ്സിലുണ്ടാകും. Will of God എടുക്കുന്ന എല്ലാവർക്കും വിശുദ്ധീകരണത്തിൻ്റെ ഒരു അറിവടയാളമാണ് പ്രത്യാശ എന്ന് പറയണത്. ദൈവത്തിലെ എന്തെങ്കിലും കാര്യത്തിന് നീ എന്നാണ് ക്രിസ്ത്യാനിയാകണം എന്ന് ചോദിച്ചാൽ, എന്ന് നീ പരിഭവം അവസാനിപ്പിക്കുന്നു, പരാതികൾ അവസാനിപ്പിക്കുന്നു, എന്ന് നിനക്ക് വന്നിരിക്കുന്ന വിഷയങ്ങളെ will of ഗോഡായിട്ട് എടുത്തിട്ട് ആന്തരിക സന്തോഷമുണ്ടാകുന്നു, അന്ന് നീ ദൈവപൈതലായി മാറും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ ജീവിതത്തിലെ
വിശുദ്ധിയുടെ
മാനദണ്ഡമായി
എന്റെ ഈശോ
ഏറ്റെടുത്ത തിരുമനസ്
ദൈവ നിറവേറ്റാനുള്ള
ആത്മീയ
അഭിഷേകം എനിക്ക് നൽകണമേ.
എനിക്ക് നൽകണമേ. ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ജീവിത രീതികളെ
ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ജീവിത എന്ത് തന്നെയായാലും, വിവാഹമായാലും, സന്യസ്ത ജീവിതമായാലും,
എന്ത് തന്നെയായാലും, വിവാഹമായാലും, സന്യസ്ത ജീവിതമായാലും, ഏകസ്ഥ ജീവിതമായാലും, അതെല്ലാം ദൈവ തിരുമനസ്സാകുന്ന ലക്ഷ്യം നിറവേറ്റാനുള്ള മാർഗം മാത്രമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ഭക്തിയും എൻ്റെ നീതിയും എൻ്റെ സുഹൃതവും എല്ലാം ദൈവ തിരുമനസ് നിറവേറ്റാനുള്ള എൻ്റെ പുണ്യജീവിതവും സുവിശേഷ സാക്ഷ്യജീവിതവും എല്ലാം ദൈവ തിരുമനസ്സാകുന്ന
അതെല്ലാം ദൈവ തിരുമനസ്സാകുന്ന ലക്ഷ്യം നിറവേറ്റുവാനുള്ള മാർഗം മാത്രമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ഭക്തിയും എൻ്റെ നീതിയും എൻ്റെ സുഹൃതവും എല്ലാം ദൈവ തിരുമനസ് നിറവേറ്റുവാനുള്ള എന്റെ പുണ്യജീവിതവും സുവിശേഷ സാക്ഷ്യജീവിതവും എല്ലാം ദൈവ തിരുമനസ്സാണെന്ന്
തിരുമനസ് നിറവേറ്റാനുള്ള മാർഗമാണ് ലക്ഷ്യമെന്ന് പറയണത്.
തിരുമനസ്സ് നിറവേറ്റുവാനുള്ള മാർഗമാണ് ലക്ഷ്യമെന്ന് പറയുന്നത്
ദൈവ തിരുമനസ്സാണ്, അത് നിറവേറ്റുന്നതാണെന്ന് ആഴമായി എന്നെ ബോധ്യപ്പെടുത്തണമേ.
നിറവേറ്റുന്നതാണ് ബോധ്യപ്പെടുത്തണമേ.
ശ്രുതികട hallelujah.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ,
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നന്ദി പറയുന്നു. ഈശോയെ, ഏറ്റവും വലിയ വിശുദ്ധീകരണ പ്രാർത്ഥനയാണ്.
അത് വിശ്വാസപ്രമാണം ചെല്ലണം, അല്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലിയാൽ മതി. രോഗമുള്ളിടത്ത് കർത്താവ് ഇപ്പോൾ നിങ്ങളെ സുഖപ്പെടുത്തുന്ന സമയമാണ്. രോഗമുള്ളിടത്ത് തൊണ്ടരോഗമുള്ളവരുണ്ടാവും, ടോൺസൈറ്റ് രോഗികൾ, തൈറോയ്ഡ് രോഗികളൊക്കെ തൊണ്ടയിൽ വെക്കണം. നെഞ്ചുവേദനക്കാർ, കരൾ രോഗികളൊക്കെ നെഞ്ചിൽ കൈവെക്കണം. ഉദരരോഗികൾ, ഫിസ്റ്റുല രോഗികൾ, PCOD രോഗികൾ, ഗർഭസ്ഥ ശിശുവുള്ളവർ, അവന് തൂക്കമില്ലാത്തവർ, ഗർഭസ്ഥ ശിശുവിനെ ഹൃദയസ്പന്ദനം കുറഞ്ഞിട്ടുള്ളവർ, വെയിറ്റ് കുറവാണെന്ന് പറഞ്ഞിട്ടുള്ളവരെല്ലാം ഗർഭിണികളെ അടിവയറ്റ് കൈവെക്കണം. ഫിസ്റ്റുല രോഗികൾ, അൾസർ രോഗികൾ, അൾസർ രോഗികളൊക്കെ എല്ലാം അടിവയറ്റ് കൈവെക്കണം. വ്യത്യസ്തങ്ങളായ സ്രാവ് രോഗികളുണ്ട്. നവദ്വാരങ്ങളിൽ നിന്നൊക്കെ പഴുപ്പും ചോരയൊക്കെ എപ്പോഴും പുറത്തു വരുന്ന സ്രാവരോഗികൾ, അവരെല്ലാം ഇപ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. അവരുടെ സന്തോഷത്തോടെ സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി. കർത്താവ് അവരെ സ്പർശിച്ച് സുഖപ്പെടുത്തും. വിവാഹം ഒത്തുവരാത്തവരുണ്ട്, കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട്, വീടില്ലാത്തവർ, അതുപോലെ തന്നെ ജോലിയില്ലാത്തവർ, വിദേശ ജോലി നഷ്ടപ്പെട്ടിട്ട് അവിടെ സാലറി ഇല്ലാതെ ജീവിക്കുന്നവരുണ്ട്, ഇവിടുന്ന് പോകാൻ വേണ്ടി പാടുപെടുന്നവരുണ്ട്. ലോക്ക്ഡൗൺ ആയത് കാരണം സമയത്ത് യൂണിവേഴ്സിറ്റിയിലോ എത്തിച്ചേരാൻ പറ്റാത്തവരുണ്ട്. അവരെല്ലാം ഈ സമയത്ത് ഓർക്കുകയാണ്, നിങ്ങൾ ആ ഉദ്യമങ്ങളിൽ നിന്ന് പിന്തിരിയരുത്. കൃപാസനത്തിൻ്റെ അമ്മ നിങ്ങളെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യങ്ങളെത്തിക്കും. ഉദ്യമങ്ങളിൽ നിന്ന് പിന്തിരിയണ്ട, ഞങ്ങളിവിടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പുതിയ കോഴ്സ് ആരംഭിച്ചിട്ടുള്ളവരുണ്ട്, പുതിയ കോഴ്സിന് വേണ്ടി അഡ്മിഷന് വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്. അവരെല്ലാം ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുന്നു. പുതിയ പരീക്ഷ എഴുതുന്നവർ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരുണ്ട്.
പുതിയ കോഴ്സിന് അഡ്മിഷൻ പ്രതീക്ഷിക്കുന്നവരുണ്ട്. അവരെല്ലാം ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുന്നു. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണം. പതിനായിരങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ള, ഇപ്പോഴും ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ദൈവസന്നിധാനത്തിലാണ്. ഇക്കാലങ്ങളിലെ മനുഷ്യൻ്റെ വേദനയും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും ജീവിതഭാരങ്ങളും എല്ലാം പരിശുദ്ധ അമ്മ വഴി ഈശോ ഏറ്റെടുക്കുന്ന ഒരു വലിയ അൾത്താറയിൽ നിന്നാണ് ഈ പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടി ദൈവദർശനത്തിലേക്ക് അർപ്പിക്കപ്പെടുന്നത്. കുടുംബ സമാധാനം നഷ്ടപ്പെട്ടവരെ ഞങ്ങൾ ഓർക്കുന്നുണ്ട് ഇപ്പോഴേ. അതുപോലെ തന്നെ മക്കളെ പ്രതി വേഗത അനുഭവിക്കുന്നവർ, പ്രേമങ്ങളെ അകപ്പെട്ടിരിക്കുന്നവർ, അതുപോലെ പ്രേമചതിയിൽപ്പെട്ടവർ, പ്രേമത്തിൽ പിരിഞ്ഞിരിക്കുന്ന കാരണം ഭയങ്കരമായ സങ്കടങ്ങളിലും തകർച്ചയിലും വേദനിക്കുന്നവരുണ്ട്. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തേക്കപ്പെട്ടവരുണ്ട്. ശാരീരിക ബന്ധം കഴിഞ്ഞതിന് ശേഷം ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട്. അവർ വെന്തുനീറി കുടുംബങ്ങളിലും സ്വന്തം വീട്ടിലും ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെ എല്ലാവരും ഞങ്ങൾ ഈ ആൾത്താരെ ഓർക്കുകയാണ്. നിങ്ങളെ ഇപ്പോഴും അമ്മ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും. മക്കളെ വിഷമിക്കരുത്, ഒരു കാരണവശാലും തേങ്ങരുത്. ഇത് 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ വിഷയത്തിൻ്റെ മേലും ദൈവികമായ ഇടപെടലുണ്ടാകും. ഞങ്ങളതിനു വേണ്ടിയാണ് ഈ ആരാധന നടത്താൻ പോകുന്നത്. ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നത്. കടം കയറി മുടിഞ്ഞവരുണ്ട്. അവരെല്ലാം നിങ്ങളവർക്ക് എങ്ങനെ ഞാൻ വീട്ടുമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. പക്ഷെ കോടികൾ വീട്ടിട്ടുള്ളൊരു സ്ഥലത്താണ് ഞങ്ങൾ പ്രാർത്ഥിക്കണത്. ഇവിടെ കോടികൾ കടങ്ങൾ വീട്ടിട്ട് തിരിച്ചു വന്ന് നന്ദി പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടത്തു നിന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മക്കൾ സന്തോഷമായിട്ടിരിക്കണം. അതുപോലെ തന്നെ അകത്ത് ശരീരത്തിൻ്റെ ഉള്ളിലെ സിസ്റ്റ് രോഗികൾ, ക്യാൻസർ രോഗികൾ, ശ്വാസകോശം മുഴുവൻ കോവിഡായി പോയവർ, കോവിഡ് കഴിഞ്ഞതിന് ശേഷവും ശ്വാസമെടുക്കും പ്രയാസമുള്ള രോഗികൾ, അവരുടെ ശ്വാസകോശം കഴുകപ്പെടുന്ന സമയമാണ്. നെഞ്ചിൽ കൈവച്ചാൽ മതി നിങ്ങൾ. അവരുടെ ശ്വാസകോശം കഴുകപ്പെടുന്ന സമയമാണ്. നിങ്ങൾ ആരെങ്കിലും വെന്റിലേറ്ററായിട്ട് ബോധക്കേട് വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി, നിങ്ങളുടെ ബന്ധുക്കൾക്ക് വേണ്ടി നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിച്ചാൽ മതി. അവർ ICUവിലായാലും വെന്റിലേറ്ററായാലും ഇപ്പോൾ കർത്താവ് സ്പർശിക്കും അവരെ. കർത്താവേ, നിൻ്റെ അമ്മ പരിശുദ്ധമ്മ ദൈവമാതാവ് പ്രത്യക്ഷപ്പെടാൻ വേണ്ടി ഈ അൾത്താര നീ തിരഞ്ഞെടുത്തതാണ്. തീർച്ചയായിട്ടും ഈശോ, ഈ അൾത്താരെക്കുറിച്ച് നിനക്ക് സ്വപ്നങ്ങളുണ്ട്. ഈ അൾത്താരിൽ ആശ്രയിക്കുന്നവരെക്കുറിച്ച് നിനക്ക് സ്വപ്നങ്ങളുണ്ട്. കർത്താവ് നിന്റെ വലതുകരം നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിന്റെ പൗരോഹിത്യത്തെ അങ്ങ് മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ 35 വർഷത്തെ പൗരോഹിത്യം കൊണ്ട് ഞാൻ ശുശ്രൂഷിച്ച എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഇപ്പോൾ ആരെല്ലാം പ്രാർത്ഥിക്കുന്നു അവരെല്ലാം ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ സൗഖ്യവും അനുഭവിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഈശോയെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും വ്യത്യസ്തമായ ജീവിതമേ.
യേശുവരെ കർത്താവേ, ശ്വാസകോശ അൾസർ അൾസർ രോഗികള്, ജീവിതത്തിന്റെ വ്യത്യസ്തമായ ജീവിത മണ്ഡലങ്ങളിലെ
കർത്താവേ, ശ്വാസകോശ രോഗികള്, അൾസർ രോഗികള്, അൾസർ രോഗികള്, ജീവിതത്തിന്റെ വ്യത്യസ്തമായ ജീവിത മണ്ഡലങ്ങളിലെ പലതരത്തിലുള്ള പാർപ്പിടത്തിന്റെ അസൗകര്യമുള്ളവര്, വഴിയില്ലാത്തവര്, വീടില്ലാത്തവര്, സാമ്പത്തിക കടക്കണിയില് അകപ്പെട്ടു പോയവര്, ജോലി ഇല്ലാത്തവര്, ജോലിക്ക് ശ്രമിക്കുന്നവര്, ജോലി നഷ്ടപ്പെട്ടവര്, വിദ്യാഭ്യാസ മേഖലകളിലെ പ്രയാസപ്പെടുന്ന മക്കള്, എല്ലാവരുടെ മേലും ദൈവത്തിന്റെ കരുണ ചൊരിയട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
യേശുവേ,
Lord Jesus, pour out His Spirit.
തിരുരക്തം തളിക്കണമേ.
Touch the fire finger, soak with the precious blood. I command you, in the name of Jesus Christ, to be healed.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നാളെ മുതൽ വൈകുന്നേരം 6 മണിക്ക് പരിശുദ്ധ കുർബാനയും, ഇപ്പോഴേ ഹൃദയത്തിൻ്റെ മാസമാണ്, പരിശുദ്ധ കുർബാനയോട് ചേർന്ന് തിരുഹൃദയ ദിവ്യകാരുണ്യ ആരാധന 6 മണി തൊട്ട് 7:30 മണി വരെയാണ് സമയം. ശ്രദ്ധിക്കുക, എല്ലാവരും പങ്കെടുക്കേണ്ടതാണ്. പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കണം. നമ്മുടെ ഈ കോവിഡ് സമയത്ത് നമുക്ക് ദൈവം മാത്രമേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവ് ലോകത്തെല്ലാം കിട്ടി. പക്ഷേ കിട്ടിയത് കൊണ്ട് മാത്രമായില്ല, അത് ദൈവത്തിനും കൂടി മനസ്സിലാകണം. നമ്മുടെ ആശ്രയത്തിൽ നിന്ന് കിട്ടുന്ന അവസരങ്ങളെല്ലാം ശ്രദ്ധിക്കുക. നാളെ മുതൽ 6 മണി തൊട്ട്, വൈകുന്നേരം 6 മണി തൊട്ട് 7 മണി വരെ, 7:30 മണി വരെ പരിശുദ്ധ കുർബാനയും തിരുഹൃദയ ദിവ്യകാരുണ്യ ആരാധനയുമാണ് കൃപാസനത്തിൽ അറിയുന്ന ലൈവായിട്ട് ലഭിക്കുന്നത്. എല്ലാവരും അത് കേട്ട് ആ ശുശ്രൂഷയിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കേണ്ടതാണ്. നമുക്ക് സമാപന ആശീർവാദം സ്വീകരിക്കാം.
എല്ലാ ജീവിത ദുരിതങ്ങളും ഉടമ്പടി നിയോഗങ്ങളും ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ശിരസ് നമിച്ച് ഈശോയെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നും നമ്മെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Ave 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 Maria, Ave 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 Maria.